കർക്കിടകം ഇങ്ങെത്താറായി. പലതരത്തിലുള്ള ആരോഗ്യ സംരക്ഷണത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമയമാണ് കർക്കിടക മാസം. കർക്കിടകം ഏഴ് ദിവസം മരുന്നുകഞ്ഞി സേവിക്കുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കർക്കിടക ഉണ്ട കഴിക്കുന്നതും. കർക്കിടക ഉണ്ട, മരുന്നുണ്ട തുടങ്ങിയ പല പേരുകളിൽ ഇതറിയപ്പെടാറുണ്ട്. മിഥുനത്തിലും കർക്കിടകത്തിലും നമ്മൾ മരുന്നുണ്ട സേവിക്കാറുണ്ട്. അടുത്ത ഒരു കർക്കിടകം വരെ നമ്മളുടെ ശരീരത്തിന് വേണ്ട ഒരു സംരക്ഷണമാണ് ഈ മരുന്ന് കഞ്ഞിയും അതുപോലെ കർക്കിടക ഉണ്ടയൊക്കെ. മുമ്പ് നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചിട്ടുള്ള കേടുകൾ, വീഴ്ചകൾ, ചതവുകൾ അതെല്ലാം ഇളകുന്ന ഒരു സമയമാണ് കർക്കിടക മാസം. അതിൻ്റെയൊക്കെ ദോഷങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മരുന്ന് കഞ്ഞിയും കർക്കിടക ഉണ്ടയൊക്കെ സേവിക്കുന്നത്. ഞവരയരി, ആശാളി, ഉലുവ തുടങ്ങി പതിനാറ് തരം ചേരുവകളാണ് നമ്മൾ ഈ മരുന്നുണ്ടയിൽ ചേർത്തിട്ടുള്ളത്. ഒരാൾക്ക് മിനിമം ഒരു പാക്കറ്റാണ് കണക്ക്. ഏഴ് ദിവസത്തേക്കുള്ളത് ഒരു പാക്കറ്റിലുണ്ടാവും. കർക്കിടകം മുഴുവൻ കഴിച്ചാൽ അത്രയും നല്ലതാണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പറയുക. നമുക്ക് കൊറിയർ സൗകര്യം ലഭ്യമാണ്.